നമസ്കാരം. First of all, congrats Gayathri. പുതിയ ഇനിഷ്യേറ്റീവിന് എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം ഗായത്രി ദേവദത്തിനെ പറ്റി പറഞ്ഞപ്പം ആ, ഞാൻ വിചാരിച്ചത്, അതായത് അതിമനോഹരമായി വായിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് രാവിലെ വായിച്ചപ്പോൾ വൈകിട്ട് വായിക്കണമെന്ന് പറഞ്ഞപ്പം ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു മേ ബി മ്യൂസിഷ്യൻ അല്ലാത്ത ആൾക്കാർക്ക് ചിലപ്പം കുഴപ്പമില്ലാതെ വായിക്കുന്നത് കണ്ടു കഴിഞ്ഞാലും ഭയങ്കരമായിട്ട് ചിലപ്പോൾ തോന്നും. അപ്പൊ അങ്ങനെ തോന്നുന്നതായിരിക്കും. അപ്പൊ നമ്മളെ ഇംപ്രസ് ചെയ്യാൻ എത്രത്തോളം സാധിക്കും എന്നറിയില്ല. എന്തായാലും കണ്ടു നോക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ ദേവദത്ത് ഫസ്റ്റ് not വായിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, ഒരു എക്സലന്റ് പ്ലെയർ ആണ്. ആഹ് ഇത്ര ഈ ചെറുപ്പത്തിൽ, ഇത്ര പ്രായം കുറഞ്ഞ, ഭയങ്കര ടഫായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ഇത്ര ചെറിയ പ്രായത്തിൽ ഇത്ര മനോഹരമായിട്ട് വായിക്കുന്നത് കണ്ടിട്ടില്ല. അത്ര മനോഹരമായിട്ടാണ് വായിക്കുന്നത്. ഞാനിപ്പോ പറയുമായിരുന്നു, ആഹ് ഞാനിപ്പോ മീയടുത്ത് പറഞ്ഞതാണ്, ചില ആൾക്കാരുടെ അടുത്ത് നമ്മൾ മ്യൂസിക് പ്രൊഫഷണൽ ആക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ചിലവരുടെ ഒരു ഒരു പ്ലേയിങ്ങോ അല്ലെങ്കിൽ സിംഗിങ്ങോ കുറിച്ച് നമ്മൾ പറയും, ഒരു പാഷനായിട്ട് സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്, നിങ്ങൾ വേറെ എന്തെങ്കിലും പ്രൊഫഷൻ നോക്കുന്നതായിരിക്കും നല്ലത്, ഓപ്പണായിട്ട് പറയും. പക്ഷേ ചില ആൾക്കാരുടെ അടുത്ത് വായിക്കുന്ന കാണുമ്പം എനിക്ക് പറയാനുള്ളത്, വേറൊരു പ്രൊഫഷനോടും പോകരുത്, ഇത് തന്നെ ഫോക്കസ് ചെയ്യണം. നൂറ് ശതമാനവും ഇതിൽ വലിയൊരു ഭാവിയുണ്ട്. ഞാൻ ചുമ്മാ ഒരു സ്റ്റേജിൽ അത് പൊക്കി പറഞ്ഞേക്കാന്ന് വേണ്ടി പറയുന്നതല്ല. അത്ര ഭാവിയുണ്ട്. ഉറപ്പായിട്ടും വലിയൊരു നിലയിലെത്തും എനിക്ക് ഉറപ്പുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാനും പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Okay, all the best.